ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Binitta. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. വേറൊന്നുമല്ല കേട്ടോ, ഒരു മീഷോ ഹോളാണ്. അതായത് ചെപ്പൽസിൻ്റെ മീഷോ ഹോളാണ്. ഗേൾസിന് പൊതുവെ ഇഷ്ടമുള്ള സാധനമാണല്ലോ ഡ്രസ്സ്, സാൻഡൽസ് ഒക്കെ. സോ പിന്നെ ഈ ഒരു ടൈമിലേക്ക് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ മീഷോയിൽ മഹാദീപാവലി സെയിൽ നടക്കുവാണ്. അടിപൊളി ഓഫേഴ്സ് കേട്ടോ. അതായത് ചില പ്രൊഡക്റ്റിനൊക്കെ 80% വരെയും ഓഫറുണ്ട്. അപ്പം ഓഫറിലുള്ളത് നോക്കി തന്നെ നിങ്ങൾക്ക് ഓരോന്നും വാങ്ങാൻ പറ്റും, ഓരോന്നും ചൂസ് ചെയ്യാൻ പറ്റും. ഇതിന് മാത്രമല്ല കേട്ടോ, എല്ലാ മീഷോയിലെ എല്ലാ പ്രൊഡക്ട്സിനും ഓഫറുണ്ട്. ഞാനങ്ങനെ ഓഫർ നോക്കി എന്തെങ്കിലുമൊക്കെ വാങ്ങുന്ന ഒരാളാണ്. ഈ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ട് കുറച്ചധികം നാളെയെങ്കിലും ഈ ഒരു ടൈമാണ് ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയ ടൈമെന്ന് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഇപ്പം നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ വാങ്ങാം. സാധാരണ ഇതുപോലെയൊക്കെ വീഡിയോസൊക്കെ എടുത്ത് വെക്കുമെങ്കിലും ആ ഒരു ടൈമിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. വോയിസ് ഓവർ കൊടുത്ത് എഡിറ്റ് ചെയ്തൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ എടുത്തു വെച്ചതാണ്. അപ്പോൾ ഞാൻ വാങ്ങിയൊരു പ്രൈസിനേക്കാളും നല്ല രീതിയിൽ പ്രൈസ് ഡ്രോപ്പ് വന്നിട്ടുണ്ട് ഇപ്പോൾ. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ വാങ്ങാം. എൻ്റെ കാലിൽ കിടക്കുന്ന ഈ ചെപ്പൽ വീഡിയോയിലുണ്ടോയെന്ന് എനിക്കറിയില്ല. ബട്ട് ഇത് ഞാൻ മീഷോയിൽ നിന്ന് ആ ഒരു ഹോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി വാങ്ങിയതാട്ടോ. അപ്പോൾ എന്താണേലും ഒരുപാട് വെച്ച് ലേറ്റ് ആക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു സാൻഡലാണ്. അവരിതിന് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ so beautiful, so elegant, just looking like a royal. സത്യം പറഞ്ഞ അവർ പറഞ്ഞു ശരിയാട്ടോ, ഇത് ഇട്ട് വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട്. കുറച്ചധികം നാളുകൾക്ക് മുമ്പ് മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിട്ടാണെങ്കിലും ഇപ്പോഴും അതിന്റെ ട്രെൻഡ് വിട്ടു പോയിട്ടില്ല കേട്ടോ. ഇതിന്റെ ഹോൾ മെറ്റീരിയൽ വരുന്ന സിന്തറ്റിക് ലെതർ ആണ്. നമ്മുടെ സോൾ മെറ്റീരിയൽ TPR ആണ്. ഞാൻ വാങ്ങിയപ്പോൾ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 156 രൂപയായിരുന്നു. എന്നാൽ ഇപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ പ്രൈസ് ഡ്രോപ്പ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെപ്പല് 129 രൂപയ്ക്കാണ് ലഭിക്കുന്നത്. ഡ്രസ്സിനൊക്കെ മാച്ച് ചെയ്ത് ചെപ്പൽസ് വെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷൻ ആട്ടോ ഇത്. സെക്കൻഡ് പ്രൊഡക്റ്റ് വരുന്നത് ഈ ഒരു വൈറ്റ് ഫ്ലാറ്റ് സാൻഡൽസ് ആണ്. മീഡിയം ഹീൽ വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് വെസ്റ്റേൺ ഡ്രസ്സിന്റെ ഒക്കെ കൂടെ അടിപൊളിയായിട്ട് മാച്ച് ആയി പോകും. എനിക്കിതിന്റെ സ്പെഷ്യാലിറ്റി ആയിട്ട് ഫീൽ ചെയ്തത് ഒരു ഗ്ലേസിംഗ് എഫക്ട് ഇതിനുണ്ട്. വൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സിനെയും കൂടെ പെയർ ചെയ്യാൻ പറ്റും. ഡെയിലി യൂസിനേക്കാളും കുറച്ചുകൂടി നല്ലത് ഒക്കേഷണൽ ആയിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും. വൈറ്റ് ആണെങ്കിലും സാധാ സാൻഡൽസിനെ പോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ അത്ര പ്രശ്നം ഉണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. വിയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല എലഗൻ ലുക്ക് തരുന്ന ഈ ഒരു സാൻഡൽസ് ഞാൻ വാങ്ങിയത് 160 രൂപയ്ക്കായിരുന്നു. ഇപ്പോൾ ഓഫർ പ്രൈസിൽ 139 രൂപയ്ക്ക് അവൈലബിൾ ആണ്. സോ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഈ കാണിക്കുന്ന എല്ലാ പ്രൊഡക്റ്റും തന്നെ അതിന്റെ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഓൾമോസ്റ്റ് 10 out of 10 quality തന്നെ ഉള്ളതാണ്. ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ റിവ്യൂസ് കമന്റ് ആയിട്ട് ഇടുവാണെങ്കിൽ ബാക്കിയുള്ളവർ കൂടി കുറച്ച് ഹെൽപ്ഫുൾ ആയിരിക്കും. എല്ലാത്തിന്റെ പ്രൊഡക്റ്റ് കോഡ് ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുത്തേക്കാം. തേർഡ് പ്രൊഡക്റ്റ് വരുന്നത് ട്രെൻഡി സ്റ്റൈലിഷ് ഫ്ലാറ്റ് സാൻഡൽസ് ആണ്. ഈ ഒരു ബ്രൗൺ കളറിൽ ഗോൾഡ് റിങ്സ് വരുന്നത് കൊണ്ട് തന്നെ കുറച്ചുകൂടി എടുത്തു നിൽക്കുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് സിന്തറ്റിക് ലെതർ ആണ്. സോൾ മെറ്റീരിയൽ PVC ആണ്. ഈ ഗോൾഡ് റിങ്സ് പെയിന്റഡ് സർഫസ് ആണെന്ന് തോന്നുന്നു. ഞാൻ കുറച്ച് സ്ക്രാച്ച് ഒക്കെ വരുത്താൻ നോക്കിയെങ്കിലും അന്നേരം ഒന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നില്ല. ഞാൻ വാങ്ങിയതിൽ വെച്ചിട്ട് കുറച്ചധികം കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഈ ഒരു സാൻഡൽസ് ആയിരുന്നു. ഞാൻ കഴിഞ്ഞിടെ കേട്ടൊരു കമന്റ് ആയിരുന്നു, അവക്ക് യൂട്യൂബിൽ നിന്ന് കുറെ ക്യാഷ് കിട്ടുന്നതുകൊണ്ടാണ് അവൾ ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നതെന്ന്. ഞാൻ ഇതുപോലെ ഹോൾ വീഡിയോസ് ചെയ്യാനുള്ള പ്രൊഡക്റ്റ് എല്ലാം തന്നെ ഞാൻ ക്യാഷ് കൊടുത്ത് വാങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും പ്രൊഡക്റ്റ് എനിക്ക് ഡെയിലി യൂസിന് ആവശ്യമില്ലാത്തതുകൊണ്ട് ചിലതൊക്കെ ഞാൻ റിട്ടേൺ ചെയ്യാറുണ്ട്. അതെന്താണേലും അങ്ങനെ ആവട്ടെ. ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിയ 176 രൂപയ്ക്കായിരുന്നു. ഇപ്പൊ 172 രൂപയാണുള്ളത്. നമ്മുടെ സെക്കൻഡ് ലാസ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ഈ ഒരു കാഷ്വൽ ബട്ടർഫ്ലൈ ഫ്ലാറ്റ്സ് ആണ്. ഇതൊരു 2-3 മാസമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട്. നിലവിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇതിനില്ല കേട്ടോ. ഈ ഒരു low heel flat sandals different കളേഴ്സിൽ available ആണ്. എനിക്ക് കുറച്ചധികം ഇഷ്ടപ്പെട്ടത് ഈ ഒരു പീച്ച് കളർ ആയിരുന്നു. സെയിം പ്രൊഡക്റ്റ് തന്നെ നമ്മുടെ മാർക്കറ്റിലും അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, റേറ്റ് മാറുമ്പോൾ ക്വാളിറ്റി മാറും കേട്ടോ. ഞാൻ ഈ ഒരു ഫ്ലാറ്റ്സ് വാങ്ങിയത് 171 രൂപയ്ക്കായിരുന്നു. ഇപ്പൊ ഇത് 163 രൂപയ്ക്ക് അവൈലബിൾ ആണ്. ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സിന്റെയും കൂടെ ഇത് പെയർ ചെയ്യാൻ പറ്റും. പ്രൊഡക്റ്റ് കോഡ് സ്ക്രീനിൽ കൊടുത്തേക്കാം. മീഷോയിൽ കയറി ആ കോഡ് വെച്ച് നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റ് കിട്ടും കേട്ടോ. ലാസ്റ്റ് പ്രൊഡക്റ്റ് ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള ഫ്ലാറ്റ് സ്ലിപ്പ് ഓൺ സാൻഡൽസ് ആണ്. കാഷ്വൽ വെയർ വരുന്ന ഈ ഒരു ഫ്ലാറ്റ് സാൻഡൽസിനും ലോ ഹീൽസ് ആണ്. സിന്തറ്റിക് ലെതറിൽ വരുന്ന ഈ ഒരു സാൻഡൽസിനും ചെറിയൊരു ഗ്ലേസിംഗ് എഫക്റ്റ് ഉണ്ട്. ബാക്ക് സ്ട്രാപ്സ് പ്രിഫർ ചെയ്യുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് പറ്റിയ പെർഫെക്റ്റ് കാഷ്വൽ വെയർ ആണിത്. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിയത് 165 രൂപയ്ക്കായിരുന്നു. എന്നാൽ ഓഫറിൽ ഇപ്പോൾ 150 രൂപയ്ക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ചില സാൻഡൽസ് ഒക്കെ ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് കാണിക്കുന്നുണ്ട്. താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ ചിലതിന്റെയൊക്കെ സെയിം പ്രൊഡക്റ്റ് ഡിഫറെന്റ് മാനുഫാക്ചേഴ്സ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. അങ്ങനെ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി ഇടുവാണെങ്കിൽ സ്റ്റോക്ക് വരുന്ന സമയത്ത് നമുക്ക് മെസ്സേജ് വരുന്നതാണ്. അങ്ങനെ നമ്മുടെ 5 പ്രൊഡക്ട്സും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്താണ് ഈ ഒരു മീഷോ ഹോളിൽ ഒരു പ്രൊഡക്റ്റ് പാഴായതായിട്ട് എനിക്ക് ഫീൽ ആയില്ല.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോയിലുള്ള കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഏത് ചെപ്പലാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നെക്സ്റ്റ് വീഡിയോയ്ക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യുക. അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യാട്ടോ. ഇപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്ന എല്ലാ ചെപ്പൽസും നല്ല അഫോർഡബിൾ ആണ്. അതുപോലെ തന്നെ വെറൈറ്റി കളക്ഷൻസും മീഷോയിലുണ്ട് കേട്ടോ. അപ്പോൾ ഗേൾസിന് പൊതുവേ ഇഷ്ടമുള്ള കാര്യങ്ങളാണല്ലോ ഡ്രസ്സ്, ഓർണമെന്റ്സ്, ചെപ്പൽസ് ഒക്കെ. ഓരോ ഡ്രസ്സിനും മാച്ചിങ് ആയിട്ടൊക്കെ ചെപ്പൽസ് ഒക്കെ ഇടാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ഓപ്ഷനാണ്. പൃഥ്വിരാജ് മറ്റേ പരസ്യത്തിൽ പറയുന്ന പോലെ ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ബട്ട് എങ്കിലും നല്ല രീതിയിലുള്ള ഓഫേഴ്സൊക്കെ ഉണ്ട്. സോ എന്താണേലും ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് എന്താ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അത്രയും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ ഇല്ലേ അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതും. അപ്പം അടുത്ത അടിപൊളി വിശേഷങ്ങളായിട്ടും പുതിയ പുതിയ പ്രൊഡക്ട്സ് ഒക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് കാണുന്നതുവരെ ടാറ്റാ.